നമസ്കാരം. ആം ആദ്മി പാർട്ടിയെയും അതിന്റെ നേതാവ് കെജ്രിവാളിനെയും നിരുപാധികം പിന്തുണയ്ക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാനെന്ന് എന്റെ പ്രേക്ഷകർക്കറിയാം. അതിന്റെ പേരിൽ എന്നെ ഒരുപാട് പേർ തെറി വിളിക്കാറുണ്ട്. kejriwal കള്ളനാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞ് അനേകം വാർത്തകൾ പലരും എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. kejriwal അഴിമതി നടത്തി എന്ന് മാത്രമല്ല, മുഴുവൻ അഴിമതിയാണ് നടത്തുന്നത്, മുഴുവൻ തട്ടിപ്പാണ് നടത്തുന്നത്. ഖാലിസ്ഥാൻ വാദികൾക്കൊപ്പം ചേർന്ന് രാജ്യത്തെ ഒറ്റുകൊടുത്തു, അതിനുവേണ്ടി വിദേശത്തു നിന്നും പണം കൈപ്പറ്റി, അങ്ങനെ പോകുന്നു ഗുരുതരമായ ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളൊന്നും ഞാൻ മുഖവിലേക്ക് എടുത്തിട്ടില്ല. കാരണം ഈ ആരോപണം ഉന്നയിക്കുന്നവരെക്കാൾ എനിക്ക് വിശ്വാസം കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയുമാണ്. ഇത്തരം ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ kejriwal ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോഴും തെളിയിക്കാൻ കഴിയാത്ത മദ്യനയ അഴിമതിയുടെ പേരിൽ മാത്രം കെജ്രിവാളിനെതിരെ കേസെടുത്തതും ജയിലിൽ അടച്ചതും എന്നൊരൊറ്റ ചോദ്യം മാത്രമാണ് ഇതിനുള്ള എന്റെ മറുപടി. അതുകൊണ്ട് ഞാൻ നിരുപാധികം പിന്തുണച്ച് മുമ്പോട്ട് പോകുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ചില സംഭവ വികാസങ്ങൾ, ചില ആരോപണങ്ങൾ എന്നെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഗുഡ് ഗവേണൻസ് എന്ന പ്രിൻസിപ്പിളിൽ അധിഷ്ഠിതമായി അഴിമതി വിരുദ്ധമായ ധൂർത്തില്ലാത്ത ഒരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ ആം ആദ്മിക്കും 2020ക്കും ഒക്കെ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ആം ആദ്മിയെയും കെജ്രിവാളിനെയും പിന്തുണയ്ക്കുന്നത്. എന്നാൽ ചില സംഭവങ്ങൾ വല്ലാതെ ആശങ്കപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. അതിലൊന്ന്, kejriwal ഏതാണ്ട് 162 കോടി മുടക്കി തന്റെ വസതി പുതുക്കി പണിതു എന്ന ആരോപണമാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള PWD ആണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതേക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ഇതുവരെ മാറിയിട്ടില്ല. kejriwal വള്ളിച്ചെരിപ്പിട്ടുകൊണ്ട് നടക്കുമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണം അടക്കമുള്ള കാര്യങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ ആഡംബര ഹോട്ടലുകളിലാണ് താമസിക്കുന്നത് എന്ന ആരോപണം ചിലരെങ്കിലും ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ ഒന്നും നിജസ്ഥിതി എനിക്കറിയില്ല. ഇത്തരം ആരോപണങ്ങൾ ധാരാളമുള്ളതുകൊണ്ട് ഇതും അവയ്ക്കൊപ്പം കൂട്ടി തള്ളിക്കളയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്നലെ പുറത്തു വന്ന ഒരു രാജിയും ആ രാജിയുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളും എന്നെ വ്യാകുലപ്പെടുത്തുന്നുണ്ട്. ഡൽഹി സർക്കാരിലെ തൊഴിൽ പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദാണ് രാജിവെച്ചത്. രാജ്കുമാർ ആനന്ദ് ഉയർത്തുന്ന ഗൗരവമേറിയ ആരോപണങ്ങൾ അത് തീർച്ചയായും ആകുലപ്പെടുത്തുന്നത് തന്നെയാണ്. രാജ്കുമാർ ആനന്ദ് ഇത്രകാലം ആം ആദ്മിയുടെ ഭാഗമായിരുന്നു. kejriwal ജയിലിലാകുമ്പോഴും ആ മന്ത്രിസഭയിലെ അംഗമാണ്. അവിടെ നിന്നും രാജിവെച്ചിട്ട് രാജ്കുമാർ ആനന്ദ് പറയുന്നു, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളുമെന്ന്. ജാതി അധിക്ഷേപം, പിന്നോക്കക്കാരോടുള്ള പുച്ഛം കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും പ്രത്യേകതയാണ് എന്ന് പറയുന്നു. ഗൗരവമേറിയ ഒരു ആരോപണമാണ്. ആ മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന, ആം ആദ്മി വിപ്ലവത്തിന്റെ ഭാഗമായിരുന്ന ഒരാൾ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിനെ നിസ്സാരമായി കരുതാൻ പാടില്ല.
എന്നാൽ ആം ആദ്മി പറയുന്നത് EDയെ പേടിച്ച് ED വീട്ടിൽ കയറിയപ്പോൾ ഉണ്ടായ വെളിപാടാണെന്ന്. അതൊരു ന്യായീകരണമായി എടുക്കാൻ കഴിയുമോ? ഇല്ല എന്ന് പറയട്ടെ. കാരണം ഈ രാജ്കുമാർ ആനന്ദിനെതിരെ പല കേസുകളും ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. രാജ്കുമാർ ആനന്ദ് നികുതി വെട്ടിച്ചതിന്റെ പേരിൽ DRI 75 കോടി രൂപയുടെ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അതിന്റെ വിചാരണ നടക്കാൻ പോവുകയാണ്. എന്നിട്ടും രാജ്കുമാർ ആനന്ദ് ഈ മന്ത്രിസഭയിൽ തുടർന്നത് അയാൾ നീതിമാനാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാജ്കുമാർ ആനന്ദിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയപ്പോൾ 74 ലക്ഷം രൂപ പണമായി പിടിച്ചെടുത്തെന്നും നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നും കോടികളുടെ നിക്ഷേപമുണ്ടെന്നും ഡൽഹിയിലേക്ക് ഹവാല ഇടപാട് നടത്തി എന്നും ED പറയുന്നുണ്ട്. വെറുതെ ഒരാളുടെ കയ്യിൽ നിന്നും 74 ലക്ഷം രൂപ കിട്ടുമോ? വെറുതെ ഒരാൾക്ക് ചൈനയുമായി ഹവാല ഇടപാടുണ്ടെന്ന് പറയാൻ കഴിയുമോ? വെറുതെ ഒരാൾ നിക്ഷേപ തട്ടിപ്പ് നടത്തുന്നെന്ന് പറയാൻ കഴിയുമോ? ഈ ചോദ്യം പ്രസക്തമാണ്. ഇവിടെ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇത്രയും ഗൗരവമേറിയ കുറ്റകൃത്യം ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് kejriwal മന്ത്രിസഭയിൽ മന്ത്രിയായത്? ഏത് അഴിമതി നടത്തിയാലും അപ്പോൾ തന്നെ നടപടിയെടുക്കുന്ന kejriwalിന്റെ മന്ത്രിസഭയിലെ ഒരാൾ ഇത്രയും വലിയ അഴിമതിക്കാരനായിട്ടും kejriwal അറിഞ്ഞില്ലേ? ആം ആദ്മി അറിഞ്ഞില്ലേ? അതാണ് ആദ്യത്തെ ചോദ്യം. ഇനി ഇതൊക്കെ വെറും ആരോപണമാണ്, EDയും BJPയും കെട്ടിച്ചമച്ചതാണ് എന്ന് കരുതുക. അങ്ങനെ നിരപരാധിയായ ഒരു മനുഷ്യന്റെ മേൽ ഇങ്ങനെ ഗൗരവമേറിയ ആരോപണം ഉന്നയിക്കുമ്പോൾ, ഇത്രയും വലിയ കുറ്റകൃത്യം ചുമത്തുമ്പോൾ അയാൾ എങ്ങനെയാണ് ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് BJPയോടും കേന്ദ്ര സർക്കാരിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്? ഇത് രണ്ടും പരസ്പര വൈരുദ്ധ്യമുള്ള രണ്ടു സാഹചര്യമാണ്. രണ്ടിൽ ഏതാണെങ്കിലും അത് കുഴപ്പമേറിയ വിഷയമാണ്. ഒന്ന്, അയാൾ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ kejriwal അറിയാതെ പോയതെങ്ങനെ, ആം ആദ്മി അറിയാതെ പോയതെങ്ങനെ എന്ന ചോദ്യം. അതിനർത്ഥം അഴിമതിക്ക് ആം ആദ്മിക്കും kejriwalിനുമൊക്കെ ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. ഇനി അതല്ല, ഇയാൾ അഴിമതിക്കാരനല്ല, നിരപരാധിയാണെങ്കിൽ അങ്ങനെ ഒരു നിരപരാധിയെ കുടുക്കിയിടത്തേക്ക് എന്തിന് നിരപരാധിയായി മനുഷ്യൻ പോയി എന്ന ചോദ്യം. അയാൾ എന്തിനാ പാർട്ടിയെ തള്ളിപ്പറഞ്ഞു എന്ന ചോദ്യം. നിരപരാധിയായ മനുഷ്യൻ എന്തുകൊണ്ട് ആം ആദ്മിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചു എന്ന വിഷയം. എന്തായാലും ഈ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് ഗുരുതരമായ ഒരു സാഹചര്യമാണ്. kejriwalിനെതിരെയുള്ള അഴിമതി കേസിൽ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഡൽഹി ഹൈക്കോടതി പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്നാണ്. സുപ്രീം കോടതിയിൽ ഈ കേസ് ചെന്നപ്പോൾ സുപ്രീം കോടതി ഇത് എടുക്കാൻ ധൃതി കാട്ടാതിരുന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. kejriwal നീതിമാനാകണമെന്നും അഴിമതി നടത്തിയിട്ടില്ലെന്നും kejriwalിന്റെ മന്ത്രിസഭയിലുള്ള ആരും രാജ്കുമാർ ആനന്ദമടക്കമുള്ളവർ വേട്ടയാടപ്പെടുന്നവരാണെന്നും വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിർഭാഗ്യവശാൽ കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. ആം ആദ്മി പാർട്ടിയും kejriwalുമൊക്കെ ഈ സാഹചര്യത്തിൽ ജനങ്ങളോട് വിശദീകരണം നൽകണം. ഇപ്പോഴും എനിക്ക് ആം ആദ്മി പാർട്ടിയെയും kejriwalിനെ വിശ്വാസമാണ്. എന്നാൽ ഇതൊക്കെ സംശയമുണ്ടാക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ രാജ്യത്തൊരു മാറ്റമുണ്ടാക്കാൻ ഈ പാർട്ടിക്കും ഈ നേതാവിനും കഴിയും എന്നുള്ള തോന്നൽ ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് ജയിലിൽ നിന്ന് തിരിച്ചു വരുന്ന kejriwal കൂടുതൽ ശക്തനാവുമെന്നും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവായി ഉയർന്നു വരുമെന്നും വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഈ വേട്ടയാടൽ kejriwalിന് ഗുണമേ ചെയ്യൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ആ സാഹചര്യത്തിന് മാറ്റമുണ്ടാവുന്നതാണ് ഈ കേട്ട വാർത്ത. എന്ന് മാത്രമല്ല, kejriwal രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായാൽ രാജിവെക്കൂ എന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടാൽ സ്വാഭാവികമായും മറ്റൊരു മുഖ്യമന്ത്രി അവിടെ ഉണ്ടാവേണ്ടി വരും.
കെജ്രിവാളിന് ദീർഘകാലം ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കുക സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ആ പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവ്, ഏറ്റവും ജനപ്രിയ നേതാവ്, അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കുന്ന നേതാവ് മുഖ്യമന്ത്രിയാവേണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് കെജ്രിവാളിന്റെ ഭാര്യ സുനിത മുഖ്യമന്ത്രിയാവുമെന്നാണ്. അങ്ങനെ ഒരു വൃത്തികേടിന് kejriwal കൂട്ടുനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കെജ്രിവാളിന്റെ മേലുള്ള വിശ്വാസം സാധാരണക്കാർക്ക് നഷ്ടപ്പെടും. രാഷ്ട്രീയത്തിൽ ഒട്ടുമില്ലാത്ത സുനിത kejriwal കെജ്രിവാളിന് പകരം മുഖ്യമന്ത്രിയായാൽ തീർച്ചയായും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ കുടുംബാധിപത്യ വൃത്തികേടിനെ അവരും കുടപിടിക്കുകയാണ്. ഇതൊന്നും വ്യത്യസ്തമായ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. kejriwal എന്ന ബിംബം തകരാതിരിക്കട്ടെ. ആം ആദ്മി എന്ന പ്രസ്ഥാനം ഒരിക്കലും ഉടയാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥനയും ആശംസയും.